കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാര സമർപ്പണം മികവ് 2024 കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, സിനിമാ താരം പ്രാർത്ഥന സന്ദീപ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത, മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ്, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധ ദിലീപ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ്, എ.എ. അഷറഫ്, മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, ജനറൽ കൺവീനർ കെ.വി. വസന്തകുമാർ, AEO K K. Suresh, chairman Dominic Jomon, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. നാടക പശ്ചാത്തല സംഗീത സംവിധാനത്തിന് സംസ്ഥാന അവാർഡ് നേടിയ അനിൽ മാളയെ മന്ത്രി ആദരിച്ചു. 100% വിജയം നേടിയ സ്കൂളുകളെയും ഉന്നത വിജയം നേടിയ 1100-ൽ പരം വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരം നൽകിയത്.